നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. Vadakkencherry സബ് രജിസ്ട്രാർ ഓഫീസിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം, ജനൽ ചില്ലുകൾ തകർത്ത നിലയിൽ. പൂക്കളാൽ സന്ദർശകരെ വരവേൽക്കാൻ ഒരുങ്ങി മലമ്പുഴ ഉദ്യാനം. മലമ്പുഴ ഉദ്യാനത്തിലെ പുഷ്പമേളയ്ക്ക് വ്യാഴാഴ്ച തുടക്കമാകും. സന്ദർശകരെ വരവേൽക്കാൻ ഒരുക്കിയിരിക്കുന്നത് ഒരു ലക്ഷത്തോളം പൂക്കൾ. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമീണ ചലച്ചിത്രമേളയായ ചിറ്റൂർ പാഞ്ചജന്യം ചലച്ചിത്രമേള ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. ചിറ്റൂരിലെ രണ്ട് തിയേറ്ററുകളിലാണ് ചലച്ചിത്രമേള സംഘടിപ്പിക്കുക. വാർത്തകൾ വിശദമായി. Vadakkencherry സബ് രജിസ്റ്റർ ഓഫീസിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം, ജനൽച്ചില്ലുകൾ തകർത്ത നിലയിൽ. ബുധനാഴ്ച കാലത്ത് ഓഫീസിലെത്തിയ ജീവനക്കാരാണ് ജനൽച്ചില്ല് തകർന്ന നിലയിൽ കണ്ടത്. ഓഫീസ് പരിസരം സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. രാവിലെ ജീവനക്കാർ എത്തുമ്പോൾ മദ്യക്കുപ്പികളും ഗ്ലാസുകളും കാണുന്നത് നിത്യ സംഭവമാണെന്ന് ജീവനക്കാർ പറയുന്നു.
കക്ഷികൾക്ക് വേണ്ടി ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവിടെയെല്ലാം മദ്യപര് താവളം അടിച്ച് മദ്യക്കുപ്പികളും ഗ്ലാസ്, അവരുടെ അച്ചാറ്, അതുപോലെയുള്ള പ്ലാസ്റ്റിക് സാധനങ്ങളും എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകും. ചില ദിവസങ്ങളിൽ അവർ വൊമിറ്റ് ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഞങ്ങൾക്കത് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇവിടെ വരുന്ന ഓഫീസിൽ വരുന്ന ജീവനക്കാർക്കും പബ്ലിക്കിനും എല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം സംബന്ധിച്ച് Vadakkencherry പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഇല്ലാത്തതാണ് ഇത്തരം സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കൂടുന്നതിന് കാരണമാവുന്നതെന്ന് ജീവനക്കാർ പറഞ്ഞു.
ഇവിടെ രാത്രികാലങ്ങളിൽ, അവധി ദിവസങ്ങളിൽ, പകൽ സമയത്തും എപ്പോഴും മദ്യപരുടെയും സാമൂഹ്യവിരുദ്ധരുടെയും ഒരു താവളമാണ് ഈ ഓഫീസ്. ഇത് പലതവണ ഞങ്ങൾ അധികാരപ്പെട്ട സ്ഥാനങ്ങളിലേക്കൊക്കെ രേഖാമൂലം പരാതിയായിട്ട് കൊടുത്തിട്ടുണ്ട്. Vadakkencherry police സ്റ്റേഷനിലും ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ ഒരിക്കൽ നേരിട്ട് വന്ന് ഇത് കണ്ടതാണ്. എം എൽ എ മുഖ മുഖാന്തിരവും ഞങ്ങൾ ഒരുപാട് ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പൊതുജനങ്ങൾക്കിരിക്കാനുള്ള ഇരിപ്പിടത്തിൽ ഒഴിഞ്ഞ മദ്യക്കുപ്പികളും ഗ്ലാസുകളും മിക്കവാറും ദിവസങ്ങളിൽ ഓഫീസ് തുറക്കാൻ എത്തുമ്പോൾ കാണുമെന്ന് ഇവർ പറഞ്ഞു. രണ്ടാം ശനിയാഴ്ച പോലുള്ള ഒഴിവ് ദിനങ്ങൾ കഴിഞ്ഞു വരുമ്പോൾ മനുഷ്യ വിസർജ്യം ഉൾപ്പെടെ ഓഫീസ് പരിസരത്ത് ഉണ്ടാവുന്നത് ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും വലിയ ദുരിതമാണ് ഉണ്ടാക്കുന്നത്. Vadakkencherry പോലീസിൽ പരാതി നൽകി. പൂക്കളാൽ സന്ദർശകരെ വരവേൽക്കാൻ ഒരുങ്ങി മലമ്പുഴ ഉദ്യാനം. മലമ്പുഴ ഉദ്യാനത്തിലെ പുഷ്പമേളയ്ക്ക് വ്യാഴാഴ്ച തുടക്കമാകും.
സന്ദർശകരെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്നത് ഒരു ലക്ഷത്തോളം പൂക്കൾ. ജലസേചന വകുപ്പും ഡി ടി പി സിയും കഴിഞ്ഞ വർഷം നടത്തിയ പുഷ്പമേളയ്ക്ക് വൻ സ്വീകാര്യത ലഭിച്ചതോടെയാണ് ഈ വർഷവും പുഷ്പമേള നടത്താൻ തീരുമാനിച്ചത്. സ്വദേശിയും വിദേശിയുമായി ഒരു ലക്ഷത്തോളം പുഷ്പങ്ങളാണ് ഇതിനായി ഒരുക്കിയിരിക്കുന്നത്. ബംഗളൂരിൽ നിന്നും ഹൈബ്രിഡ് വിത്തുകൾ വാങ്ങി ഉദ്യാനത്തിലെയും കൃഷിവകുപ്പിന്റെയും ഫാമുകളിൽ തൈകൾ ഉൽപ്പാദിപ്പിച്ച് ഇവ ഉദ്യാനത്തിൽ നടുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. ഓർക്കിഡ്, ചെണ്ടുമല്ലി, സൂര്യകാന്തി, ഡെലീഷ്യ, cosmos, dahlia, bougainvillea, salvia, French ജമന്തി, പെറ്റൂണിയ, വിൻക, സിനിയ, ക്രിസന്ത, ഗൊഫ്രീന, മേരിഗോൾഡ് ഉൾപ്പെടെ മുപ്പതിലേറെ ഇനം പുഷ്പങ്ങളുണ്ടാകും. മേളയുടെ ഭാഗമായി രണ്ടു മാസം മുൻപേ ചെടികൾ വളർത്താനും പരിപാലിക്കാനും തുടങ്ങിയിരുന്നു. ഉദ്യാനം മുഴുവൻ വൃത്തിയാക്കുന്നുണ്ട്. സന്ദർശകർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കും. Photo point, selfie corner, water fountain, music fountain എന്നിവയും ഒരുക്കുന്നുണ്ട്. ഭക്ഷ്യമേള, സ്റ്റാളുകൾ, നഴ്സറി എന്നിവയും ഉണ്ടാകും. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമീണ ചലച്ചിത്രമേളയായ ചിറ്റൂർ പാഞ്ചജന്യം ചലച്ചിത്രമേള ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. തൊഴിലിടങ്ങളിലെ സ്ത്രീ എന്ന കാലിക പ്രമേയത്തിലാണ് ചിറ്റൂരിലെ രണ്ട് തിയേറ്ററുകളിലായി മേള സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. C Rupesh, C S Sreevalsan, Dinu Chandran, K R Indu, V Praveena, Prashanth Paniyode, Binu Arakkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സമകാലിക ലോക സിനിമ, അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയത്തെ അടിസ്ഥാനമാക്കിയിട്ടൊരു തീം പാക്കേജ്, കഴിഞ്ഞ വർഷം മരണമടഞ്ഞു പോയ വളരെ പ്രധാനപ്പെട്ട ആളുകൾക്കുള്ള ഒരു ആദരവ് എന്നുള്ള നിലയ്ക്ക് ഒരു ഹോമേജ്, അതുപോലെ തൊണ്ണൂറുകളിലെ അമേരിക്കൻ സിനിമയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു അമേരിക്കൻ നയൻറ്റീസ് എന്ന് പറഞ്ഞൊരു പാക്കേജ് ഉണ്ട്. ഒപ്പം കേരളത്തിൽ അധികമൊന്നും ഫെസ്റ്റിവലുകൾക്ക് പരിചിതമല്ലാത്ത ഒരു മേഖലയാണ് പരീക്ഷണ ചിത്രങ്ങൾ എന്ന് പറയുന്നത്, അവാങ്കാർഡ് സിനിമകൾ എന്ന് പറയും. അത്തരത്തിൽ പരീക്ഷണ ചിത്രങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു പാക്കേജ് നമ്മൾ അവത കഴിഞ്ഞ രണ്ട് കൊല്ലം കഴിഞ്ഞ കൊല്ലം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തവണ ആ മേഖലയിലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തനായ സംവിധായകരിൽ ഒരാളായിട്ടുള്ള അമിത് ദത്തയുടെ ഒരു പാക്കേജ് നമ്മൾ ഇത്തവണത്തെ മേളയിൽ അവതരിപ്പിക്കുന്നുണ്ട്.
സാഹചര്യങ്ങൾക്കനുസരിച്ച് യുവാക്കളെ മാറ്റിയെടുക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട മാരത്തോൺ വ്യക്തിത്വ വികസന പരിശീലന പരിപാടി ജനുവരി ഇരുപതിന് നടക്കും. ഇരുപതിന് ധോണി ലീഡ് കോളേജിൽ നടക്കുന്ന പരിശീലന പരിപാടി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട പരിശീലന പരിപാടിയിൽ ഇരുപത്തിനാല് വിദഗ്ധർ ഇരുപത്തിനാല് വിഷയങ്ങളിൽ ക്ലാസ് എടുക്കും. P Santhosh Kumar, doctor Thomas George, Usha Poornima, Abhijith Rakesh, P Prashanth എന്നിവർ സംസാരിച്ചു.
ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായിട്ട് ഇരുപത്തിനാല് പരിശീലകർ ഓരോ മണിക്കൂർ വീതമുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളുള്ള ഒരു മാരത്തോൺ ട്രെയിനിങ്, ഇരുപത്തിനാല് വിഷയങ്ങളിൽ യൂത്ത് എംപവർമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഇരുപത്തിനാല് വിഷയങ്ങളിൽ ഇരുപത്തിനാല് പരിശീലകർ ഇരുപത് ഇരുപതാം തീയതി, വരുന്ന ജനുവരി ഇരുപതാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണി വരെ.
കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവ് എന്ന നിലയിൽ വസ്ത്ര വ്യാപാര മേഖല സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് Kerala Textiles and Garments Dealers Welfare Association. ഉയർന്ന നികുതി ചെറുകിട വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഓൺലൈൻ വ്യാപാരവും കുത്തകകളുടെ കടന്നുകയറ്റവും കേരളത്തിലെ വസ്ത്ര വ്യാപാര മേഖല ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംഘടനയുടെ ജില്ലാ സമ്മേളനം വ്യാഴാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. General secretary M S Siraj, M Kumaran, Shanavas, Faisal, C Krishnakumar, Abhilash, Khaja Hussain എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പോൾ ചെറുകിട മേഖല ഇല്ലെങ്കിൽ തന്നെ ചെറുകിട മേഖല വല്ലാത്ത പ്രയാസത്തിലാണ് ചെറുകിട മേഖല പോയിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരം ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ടെക്സ്റ്റൈൽസിന്റെ മെമ്പർ മെമ്പർമാരെ പരിപാടികൾക്ക് കാണാൻ പോകുന്ന പല കച്ചവട സ്ഥാപനങ്ങളും ഇന്ന് നിലവിലില്ല, പൂട്ടിപ്പോകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ജി എസ് ടി പതിനെട്ട് ശതമാനം കച്ചവട മറ്റേ വാടക കെട്ടിടങ്ങൾക്കുള്ള പതിനെട്ട് ശതമാനം എന്നുള്ള ഒരു ഇതും കൂടി വന്നിട്ടുണ്ട്. അതിലിപ്പോൾ ചെറിയൊരു സമാധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാൽപ്പതിനായിരത്തോളം വ്യാപാരികൾക്ക് കേരളത്തിൽ അതിനൊരു ആശ്വാസം കിട്ടി.
സാങ്കേതിക വ്യവസായ മേഖലകളും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുന്നതിനായി നെഹ്റു ഗ്രൂപ്പ് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ എക്സ്പോ സംഘടിപ്പിക്കും. ലക്കിടി, പാമ്പാടി ക്യാമ്പസുകളിൽ മൂവായിരത്തോളം വിദ്യാർത്ഥികളും സാങ്കേതിക വിദഗ്ധരും അണിനിരക്കുന്ന ടെക് ഫെസ്റ്റാണ് നെഹ്റു ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Professor Prajeesh Raj, doctor P Rajan, Jithin Mohandas, A Ashiq, Ajin Raju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതിനകത്ത് ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഇവന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ടെക്നിക്കൽ എക്സ്പോ പറഞ്ഞു, അതുപോലെ തന്നെ പ്രൊജക്ട് എക്സിബിഷൻസ് ഉണ്ട്, എയർ ഷോ ഉണ്ട്, ഫാർമ എക്സ്പോ ഉണ്ട്, മോട്ടോ എക്സ്പോ ഉണ്ട്, ഹാക്കത്തോൺ. ഇതെല്ലാം ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഇവന്റ്സ് ആണ്. ഇതുപോലത്തെ നൂറോളം ഈവന്റ്സ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ രണ്ട് ക്യാമ്പസുകളായിട്ട് ഏകദേശം ഇരുന്നൂറോളം സ്റ്റോളുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, എക്സിബിറ്റ്സ് ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
പുരോഗമന കലാസാഹിത്യ സംഘം വടക്കഞ്ചേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം ടി വാസുദേവൻ നായർ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. Vadakkencherry E M S community hall പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി സാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ സി പി ചിത്രഭാനു ഉദ്ഘാടനം ചെയ്തു.
ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഈ പൊതുസമൂഹത്തിൽ അദ്ദേഹം പാലിച്ചു വന്ന ഒരു മര്യാദയുണ്ടായിരുന്നു. തന്നെപ്പറ്റി ഏതേതെല്ലാം തരത്തിൽ ആളുകൾ പുകഴ്ത്തി പറഞ്ഞാലും അതിലൊന്നും ഇളകാത്ത ഒരു മനസ്സ് അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. എത്രമേൽ വിമർശനങ്ങൾ തൻ്റെ നേരെ കടന്നു വന്നാലും ശരി, അതിനോടൊന്നും യാതൊരു തരത്തിലുള്ള ഈർഷ്യയോ പ്രതികാരമോ അദ്ദേഹം കാണിച്ചതേ ഇല്ല. ഒരു സമചിത്തതയോടുകൂടി സമൂഹത്തെ കാണുക എന്ന, ആരോടും ഒരർത്ഥത്തിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഭവത്തിനോ പാരുഷ്യത്തിനോ കടന്നു ചെല്ലാത്ത വിധം നമുക്കിടയിൽ ജീവിച്ച ഒരു എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന് നിലപാടുകൾ ഉണ്ടായിരുന്നില്ല എന്ന് നാം തെറ്റിദ്ധരിക്കരുത്.
മനുഷ്യൻ അനുഭവിക്കുന്ന അനവധി തരത്തിലുള്ള വിഷമങ്ങളോട് സ്വാഭാവികമായിട്ടും തൻ്റെ മാധ്യമത്തിലൂടെ പ്രതികരിച്ച ഒരു എഴുത്തുകാരനാണ്, ഒരു കലാകാരനാണ് എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിൻ്റെ സർഗ ലോകത്തിനെ രണ്ട് ഭാഗങ്ങളായി തിരിച്ച് രണ്ട് പ്രഭാഷണങ്ങളാകട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്.
വി വത്സൻ അധ്യക്ഷനായി. സിനിമാ സംവിധായകൻ ഫാറൂഖ് അബ്ദുൾ റഹ്മാൻ മുഖ്യ പ്രഭാഷണം നടത്തി. സാഹിത്യ സംഘം ജില്ലാ vice president K N Sukumaran, Ratheesh Kannambra, P Mohanan, Vijayakumari, C P Sivaraman എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ബി എസ് എസ് ഗുരുകുലം സ്കൂളിനെയും ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായ Mambad C A U P സ്കൂളിനെയും voice of വടക്കഞ്ചേരിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു ഉദ്ദേശം, ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, അത് നിങ്ങളുടെ ആശീർവാദങ്ങളാണ്, നിങ്ങളുടെ പിന്തുണയാണ്. നിങ്ങളുടെ ആശംസകളാണ്. നിങ്ങളുടെ ആശംസകൾ സദാ ഇനിയും കലോത്സവത്തിന്റെ നന്മകളെ കുറിച്ച്
Vadakkencherry bus stand പരിസരത്ത് നിന്നും സ്വീകരിച്ച് വാദ്യമേളങ്ങളോടെ ടൗണിലൂടെ ഘോഷയാത്രയായി ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിൽ സമാപിച്ചു. തുടർന്ന് സംഘടിപ്പിച്ച അനുമോദന പരിപാടി മുൻ മന്ത്രി കെ ഇ ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ കൂട്ടായ പരിശ്രമം കൊണ്ടാണ് ഇപ്പം വീണ്ടും നമുക്ക് ആകെ അഭിമാനിക്കാൻ വക നൽകുന്ന ഏറ്റവും കൂടുതൽ പോയിന്റോടുകൂടി alathur ഗുരുകുലം അതിൻ്റെ കിരീടം തലയിൽ ഉയർത്തി നിൽക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഈ കലോത്സവം എന്ന് പറയുന്നത് ഏഷ്യയിൽ തന്നെ നടക്കുന്ന ഏറ്റവും വലിയ കലാമാമാങ്കമാണ്. ചെറിയൊരു വിഷയമല്ല. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു കലോത്സവം ഏഷ്യ വൻകരയിൽ നടക്കുന്നില്ല. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരെ കൂടെ വരുന്ന രക്ഷിതാക്കൾ, അധ്യാപകർ, ഇതിൻ്റെ മുന്നൊരുക്കക്കാർ, ലക്ഷക്കണക്കിന് വരുന്ന കുറേ ആളുകളുടെ ശാന്തമായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ആ കലോത്സവം ഇത്ര ഭംഗിയായിട്ട് നടന്നത്. ഈ പ്രാവശ്യം ഒരു ആക്ഷേപവുമില്ലാതെ അത് നിർവഹിക്കാൻ കഴിഞ്ഞു. ഭംഗിയായി അത് നടപ്പിലാക്കാൻ സാധിച്ചു. അതിൽ അഭിമാനകരമായ നേട്ടം നമുക്ക് നേടാനും സാധിച്ചു. നല്ല മത്സരമാണ് ഈ രംഗത്ത് നടക്കുന്നത്. അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. എത്രയോ കോടതിയിൽ പോകുന്നുണ്ട്, സ്റ്റേ വാങ്ങുന്നുണ്ട്, അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. എന്നാലും എന്തെല്ലാം ഉണ്ടെങ്കിലും ഗുരുകുലത്തെ ഒപ്പം എത്തണം എന്ന വാശിയോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പല സ്കൂളുകളും മത്സരിക്കുന്നുണ്ട്, നമുക്കറിയാം. പക്ഷേ ഒരു ഇഞ്ച് പോലും വിടാതെ പിടിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഈ വിദ്യാർത്ഥികളെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അത് നിലനിർത്തി കൊണ്ടുപോകണം. അതെന്നും നമ്മുടെ അഭിമാനമാണ്.
പി ഗംഗാധരൻ അധ്യക്ഷനായി. K P Sunny, K M Jaleel, C R Bhavadas, Vijayan, V Anand, V K Binu, Reji K Mathew, Haridas, Manoj തുടങ്ങിയവർ സംസാരിച്ചു. മരുന്നുകൾക്ക് അമ്പത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവുമായി ജനനി മിത്ര ഗ്രൂപ്പിന്റെ ജൻ ഔഷധി വടക്കഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വടക്കഞ്ചേരി തങ്കം തിയേറ്ററിന് എതിർവശം സർവീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച ജൻ ഔഷധി ഉദ്ഘാടനം Tarur M L A P P Sumod നിർവഹിച്ചു.
അപ്പം അതുകൊണ്ട് ആത്യന്തികമായി രോഗങ്ങളില്ലാത്ത മനുഷ്യ ജീവിതമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതായത് ആരോഗ്യമെന്നത് ഏറ്റവും പ്രധാനമാണ്. ശരീരത്തിനും മനസ്സിനും രോഗമില്ലാത്ത അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ആരോഗ്യം. ആരോഗ്യകരമായ ജീവിതം നമുക്ക് സാധ്യമാക്കണമെങ്കിൽ അസുഖങ്ങളെ ഫലപ്രദമായി ചെറുത്തു തോൽപ്പിക്കാനും ചികിത്സിക്കാനും കഴിയണം. അപ്പം അതുകൊണ്ട് നമ്മുടെ ഈ നാട്ടിൻപുറത്ത് പലപ്പോഴും അസുഖങ്ങളുടെ ഭാഗമായി ഡോക്ടറെയോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോയാൽ അത് ചെലവ് കുറഞ്ഞ രൂപത്തിൽ മരുന്നുകൾ അലോപ്പതിയിൽ കിട്ടാൻ സാധിക്കുന്ന ജനൌഷധി കേന്ദ്രങ്ങൾ പ്രധാനമന്ത്രിയുടെ പ്രത്യേകമായ ചികിത്സാ പദ്ധതിയുടെ ഭാഗമായുള്ള സ്ഥാപനങ്ങളാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ്, പഞ്ചായത്ത് അംഗം ദേവദാസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K M Jaleel, വ്യാപാരി സംരക്ഷണ സമിതി chairman Boban George, P K Guru Devan, ഡയറക്ടർമാരായ P C Jayaraj, Ranjith Raj, Suvarnarekha, Surabhi, മറ്റ് സ്റ്റാഫുകളും സന്നിഹിതരായിരുന്നു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ച് ജനനി മിത്ര ഗ്രൂപ്പിന്റെ പതിമൂന്നാമത് ഷോറൂമാണ് ഇപ്പോൾ വടക്കഞ്ചേരിയിൽ ആരംഭിച്ചത്. ഈ മാർച്ച് മാസത്തോടെ ഇരുപത്തഞ്ച് സ്ഥാപനങ്ങളാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലക്ഷ്യമെന്ന് സ്ഥാപകർ പറഞ്ഞു.
ഒരുപാട് സാധാരണക്കാർക്ക് ഈ മെഡിസിൻസ് മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ പോയി നിന്ന് വളരെ തിരക്കും അതുപോലെ തന്നെ ഒരുപാട് റേറ്റൊക്കെ കൊടുത്ത് മേടിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ഞങ്ങൾക്കും തോന്നിയതാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രധാനമന്ത്രി ജനൗഷധി വളരെ വില കുറഞ്ഞ മെഡിസിൻസ് എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ഇതിൻ്റെ പേരിലാണ് ഈ പ്രധാനമന്ത്രി ജനൗഷധി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇന്ന് നമുക്ക് ഏകദേശം ഇരുപതോളം ജനൗഷധികൾ നമുക്കിപ്പോൾ മൂന്ന് ജില്ലകളിലായിട്ട്, അതായത് തൃശ്ശൂർ, എറണാകുളം, തൃശ്ശൂർ, palakkad എന്നുള്ള മൂന്ന് ജില്ലകളിലായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഈ മാർച്ചോട് കൂടി തന്നെ ഞങ്ങളൊരു ഇരുപത്തിയഞ്ച് ജനൗഷധിയാണ് ഈ മൂന്ന് ജില്ലകളിലായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.